പാലക്കാടം ബ്ലോഗിലേക്ക് സ്വാഗതം ഞാനിന്ന് തമിഴ് പാട്ടാണ് പാടാൻ പോകുന്നത് തമിഴ് സിനിമയിലെ പാട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് തമിഴ് പാട്ട് പാടുന്നത് ഏറ്റവും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം ഞാനെന്നാ മെല്ലെ മെല്ലെത്തിറന്ത കഥവ് പാടിയത് ജാനകി ഇളയരാജ ഇതൊന്നും നമുക്ക് കേക്കാം പാവി മനം തോങ്കല്ലേ അത് ഏനോ പുരിയലല്ലേ ഉറസനം காத்தும்டிச்சு பா மனம தோங்கலையே அது ஏன்னோ புரியலையிலே கோயிலு கரிங்கோயிலு மாமன் மனக் குயிலு கோலம் போடும்பா ட்டாளே சேதி சொல்லும் பார்த்தாலே உன்னே எண்ணினானே உள்ளம் வாடி போனே அண்ணி பொண்ணு தானே என் மாமனே என் மாமனே

ൂങ്കലയേ അതൂ ഏരിയല്ലേ മാമൻ പോട്ട് നാദം തരുക്കൊഴല

பாயே போட்ட வச்சே இஷ்டப்பட்டு ஆசமச்சா என்னை ஏங் ஏங்க வச்சே ஒரு சனம் தூங்கிருச்சு போத காத்தும் அடிச்சிருச்சு பாவி மனம் தூங்கலையே പാട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം എത്തേണ്ടെനി ക്ഷമിക്കണം